നമസ്കാരം. കല്യാണരാമൻ എന്ന സിനിമയിൽ സലീം കുമാറിന്റെ പ്യാരി ദിലീപിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ഇന്ന് വരെ ഒരൊറ്റ ആത്മാവിനെയും ജട്ടിയിട്ട് പോകാൻ ഞാൻ അനുവദിച്ചിട്ടില്ല. ഇതുപോലെ പ്രതിജ്ഞയെടുത്തയാളാണ് അണ്ടർവെയർ കിങ് ആന്റണി എലിയാസ് ജട്ടി രാജു. കോടതി തൊണ്ടി മുതലായി എടുത്ത ഒരു ജട്ടി രാജു വെട്ടിച്ചുരുക്കി കളഞ്ഞു. എന്റെ പൊന്നെ, എന്തെല്ലാം തരത്തിലാണ് പിണറായി സർക്കാരും അതിലെ മന്ത്രിമാരും MLA-മാരും ജനങ്ങളെ പരിഹസിക്കുന്നതും കിഴങ്ങന്മാരാക്കുന്നതും. ഇതുപോലെയുള്ള സകല ക്രിമിനലുകളെയും ഒപ്പം കൂട്ടി ഒരു മന്ത്രിസഭ നയിക്കാനുള്ള ശേഷി പിണറായിക്കല്ലാതെ ഈ ലോകത്ത് വേറെ ആർക്കുണ്ട്? മയക്കുമരുന്നിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ജട്ടി കോടതിയിൽ നിന്നും അടിച്ചുമാറ്റി വെട്ടിത്തേച്ച് ചെറുതാക്കി തെളിവുകൾ നശിപ്പിച്ച ആന്റണി രാജു അകത്തു പോകാൻ തുടങ്ങുകയാണ്. അകത്തേക്ക് വരുന്ന രാജുവിനോട് welcome to central jail എന്ന് പറഞ്ഞുകൊണ്ട് വാസുവും പപ്പനും കാത്തിരിക്കുന്നു. കന്നു ചെന്നാൽ കന്നിൻ കൂട്ടത്തിലെ ചേരൂ എന്ന് പറഞ്ഞ പോലെയാണല്ലോ ഇതെല്ലാം. സകല ക്രിമിനലുകളും പിണറായി സർക്കാരിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു. നുണകളും ചോരയും കലാപവും ഗർഭവും കൃത്രിമവും കൊണ്ട് പടുത്തുയർത്തിയതാണ് പിണറായി സർക്കാരും ആ പാർട്ടിയും. സ്വർണമായാലും പണ്ടമായാലും ജെട്ടിയായാലും അടിച്ചു മാറ്റിക്കളയും ഇടതുപക്ഷത്തിലുള്ള സകല പഹയന്മാരും. ജെട്ടി രാജു പറയുന്നത് ആന്റണി സർക്കാർ കുറ്റവിമുക്തനാക്കിയ എന്നെ ഉമ്മൻചാണ്ടി സർക്കാർ പ്രതി ചേർത്തതാണെന്നായിരുന്നു. രാജുവിന്റെ പാർട്ടിയുടെ പേരിലുമുണ്ട് ജനാധിപത്യവും കോൺഗ്രസുമൊക്കെ. 30 വർഷം കൊണ്ട് കോടതിയിൽ കിടക്കുന്ന ഒരു കേസിൽ തെളിവെടുത്ത് ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് വിധിച്ചിട്ടും രാജു പറയുന്നു ഞാൻ നിരപരാധിയായ കള്ളനാണെന്ന്. ഈ കേസിലെ പ്രതിയായിരുന്ന വിദേശി ഇറ്റലിക്കാരിയായ സോണിയാഗാന്ധിയുടെ അപ്പച്ചിയുടെ മകനാണ് എന്ന ക്യാപ്സൂൾ ഉടൻ ഇറങ്ങുന്നതായിരിക്കും. ഇരയായ ജെട്ടി രാജുവിനൊപ്പം എന്ന് പറഞ്ഞ DYFIയും രംഗത്ത് വരണം. അവർ പൊതിച്ചോറിനുള്ള അരി വാർത്തുകൊണ്ടിരിക്കുകയാണ്. ജട്ടി തട്ടിയെടുത്ത് വെട്ടിച്ചുരുക്കിയതിന് ഒരാൾ ജയിലിൽ പോകുന്ന രാജ്യത്തെ ആദ്യ സംഭവമാണിത്. ഇപ്പോൾ ഗോവിന്ദനോട് ചോദിച്ചാൽ പറയും ജട്ടി ഒരു മിത്താണ്, രാജു തെറ്റു ചെയ്തതായി ഞങ്ങൾക്ക് അഭിപ്രായമില്ല, സുപ്രീം കോടതിയുടെ വിധി വരട്ടെ. എന്റെ പൊന്നോ, ഇതൊരു വല്ലാത്ത ഇടതുകക്ഷം തന്നെ. സ്വർണം കട്ടവനും ജട്ടി കട്ടവനും കിറ്റിൽ വെട്ടിപ്പ് നടത്തിയവനും എല്ലാം നിങ്ങളുടെ മന്ത്രിസഭയിലായിരുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇടതുപക്ഷ മഹിമകൾ എത്ര പറഞ്ഞാലാണ് തീരുക. 1990-ൽ നടന്ന സംഭവത്തെയാണ് രാജു രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്നത്. അന്ന് VS Achuthanandan എന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത് ഈ ജട്ടിക്കള്ളനെ പോലെയുള്ളവന്മാർക്ക് സീറ്റ് കൊടുക്കരുത് എന്നായിരുന്നു. അതും രാഷ്ട്രീയ പ്രേരിതമായിരുന്നു. ഒരു നിക്കർ കോടതിയിലിരുന്ന് നൂലഴിഞ്ഞ് നശിക്കുന്നത് കണ്ടപ്പോൾ അതൊന്ന് ഷേപ്പ് ചെയ്ത് തിരിച്ചു വെച്ചതാണ് രാജു ചെയ്ത വലിയ കുറ്റം. അതിനാണ് ഈ വിധി. പത്മകുമാർ ചെയ്തതും അതായിരുന്നു. അയ്യപ്പന്റെ മുദ്രമാലയും പിടിയിളകിയ യോഗദണ്ഡും എടുത്ത് അറ്റകുറ്റപ്പണി നടത്തിപ്പോയി. ആത്മാർത്ഥമായി ഈ നാട്ടിൽ എന്തു ചെയ്താലും ഇതുതന്നെയാണല്ലോ ഈശ്വരാവിധി.
പ്രമുഖ അഭിഭാഷകനായിരുന്ന മള്ളൂർ ഗോവിന്ദപ്പിള്ള കോടതി മുറിയിൽ വെച്ച് വെടിയുണ്ട വിഴുങ്ങി പ്രതിയെ രക്ഷിച്ചു എന്ന് കേട്ടിട്ടുണ്ട്. പിണറായി വിജയന്റെ വിക്കറ്റുകൾ ഒന്നൊന്നായി വീഴുകയാണ്. പുതുവർഷവും അത്ര നല്ലതല്ല പിണറായിക്ക്. എന്തൊക്കെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട മന്ത്രിമാരാണ് നമ്മളെ ഭരിച്ചതെന്ന് ഓർക്കണം. ടി ദാമോദരൻ എഴുതിയ ആനവാൽ മോതിരം സിനിമയിലെ രംഗമാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ജട്ടിയും വിഗ്രഹങ്ങളും സഹകരണ ബാങ്കും എല്ലാം വിഴുങ്ങുന്നവന്മാരെയും നമ്മൾ വിളിക്കുന്നത് ഹൃദയകക്ഷം എന്നാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് വല്ലാത്തൊരു ദണ്ണം.